Hi all, welcome back. Eid സ്പെഷ്യലായിട്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു സ്നാക്ക് റെസിപ്പിയാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. ഒരു കേക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ആദ്യം നമുക്കിതിനാവശ്യമായിട്ടുള്ളൊരു ബീറ്ററാണ്. പിന്നെ നമുക്ക് ഈ ഒരു മുട്ട ഒന്ന് കടഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ബൗളാണ്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള മുട്ട പൊട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നാല് മുട്ട വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ കേക്ക് ഇവിടെ നിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നാല് മുട്ട കൊണ്ട് ഏകദേശം നമുക്കൊരു ഇരുപത്തഞ്ച് മുപ്പത് കേക്കോളം ഈ ഒരു കുയ്യപ്പ കേക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങളൊരു ഹോം മെയ്ഡ് കേക്ക് ഉണ്ടാക്കുന്നവരാണെങ്കിൽ ആ അതേ രീതിയിലുള്ളൊരു പ്രോസസ്സ് തന്നെയാണ് കേട്ടോ ഇതിനും വേണ്ടത്. അപ്പം നമ്മൾ ആ മുട്ടയിലേക്ക് ഒരു ഏലക്കായാണ് ഇട്ട് കൊടുത്തത്. അതിനുശേഷം നമ്മളത് ബീറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പം നിങ്ങളടുത്ത് ബീറ്റർ ഇല്ലെങ്കിൽ മിക്സിയിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇവിടെ നമ്മൾ മുട്ടയുടെ മഞ്ഞയും വെള്ളയൊക്കെ ഒരുമിച്ചാണ് കേട്ടോ ഇടുന്നത്. കേക്ക് ഉണ്ടാക്കുന്നവർ ചിലരത് സെപ്പറേറ്റ് ആക്കിയിട്ടാണ് ചെയ്യുക. ഇനി നമ്മൾ അര കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് മധുരത്തിന് ആവശ്യമായിട്ട് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. നമ്മളിവിടെ അര കപ്പാണ് ഇടുന്നത്. പിന്നെ പഞ്ചസാര കൂടിപ്പോവാണ്ട് നോക്കണം. പിന്നെ നമുക്കത് കേക്ക് എടുക്കുമ്പം അവിടെ പറ്റി പിടിച്ച് പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മൾ നല്ലോണം ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ് കേട്ടോ. അത് ഈ കേക്കിന് നല്ലൊരു ടേസ്റ്റ് കൊടുക്കും. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് നമ്മൾ പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വാനില എസൻസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് ഒന്നുകൂടെ നല്ലോണം ബീറ്റ് ചെയ്ത് കൊടുക്കുക. നല്ലോണം ബീറ്റായി നല്ല പാലിൻ്റെ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മൈദയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞങ്ങളിവിടെ ഒരു കപ്പ് മൈദയാണ് ചേർത്തത്. കുറച്ച് കുറച്ച് ഇട്ടിട്ട് ഇങ്ങനെ വിസ്ക് കൊണ്ടോ അല്ലെങ്കിൽ ഫോർക്ക് കൊണ്ടോ ഒക്കെ ഇങ്ങനെ നമ്മൾ ഇളക്കിയിട്ട് യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. നിങ്ങൾ മിക്സിയിലാണ് ചെയ്യുന്നതെങ്കിൽ മൈദ ഇട്ടിട്ട് ഒരിക്കലും മിക്സിയിൽ കറക്കാൻ പാടില്ല. അപ്പോൾ പിന്നെ നമ്മളെ കൺസിസ്റ്റൻസി ഒക്കെ മാറിപ്പോവും, ലൂസായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം മിക്സിയിൽ മുട്ട അടിച്ചതിന് ശേഷം നിങ്ങൾ പിന്നെ പൊടി ഇട്ടിട്ട് ഇങ്ങനെ വിസ്ക് കൊണ്ട് നല്ലോണം അതൊന്ന് യോജിപ്പിച്ച് കൊടുത്താൽ മതി. അതുപോലെ തന്നെ നിങ്ങൾ എടുക്കുന്ന മൈദയുടെ കണക്കും നോക്കിയിട്ട് വേണം എടുക്കാൻ. നിങ്ങളുടെ മുട്ടക്കനുസരിച്ച് വേണം മൈദ എടുക്കാൻ, അല്ലെങ്കിൽ കട്ടിയായി പോവും നമ്മളെ കേക്ക്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മളെ കേക്കിൻ്റെ മാവ് ഉണ്ടാവാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിത് ചുടാനുള്ള കുയ്യപ്പ ചട്ടി വെച്ചതാണ്. നമ്മൾ കുറേ ചുട്ട കുറച്ച് പഴകിയ ചട്ടിയൊക്കെ ആണെങ്കിൽ നല്ലോണം ഈ ഒരു കേക്ക് പൊളിഞ്ഞു പോരും കേട്ടോ. പുതിയതൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒന്ന് അടി പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അങ്ങനെ നമ്മൾ എല്ലാ ഹോൾസിലും നമ്മളിതാ നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ നോർമലി കുയ്യപ്പം ചുടുന്ന അത്ര എണ്ണയൊന്നും നമുക്കിവിടെ ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് പൊളിയാൻ വേണ്ടിയിട്ട് മാത്രം നമ്മളിവിടെ നിന്ന് നെയ്യ് ചേർക്കുകയാണ്. ശേഷം നമ്മൾ ഓരോ സ്പൂണ് മാവെടുത്തിട്ട് ഓരോ കുഴിയിലായിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഓരോ കുഴിയിലും ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഒക്കെ നമ്മൾ മാവ് ചേർക്കേണ്ടതുള്ളൂ. കാരണം അതൊന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ടൊക്കെ പെർഫെക്റ്റായിട്ട് കിട്ടണമെങ്കിൽ നമ്മൾ കുഴി നിറയെ മാവ് ചേർക്കാതെ നോക്കണം. അങ്ങനെ നമ്മൾ എല്ലാ കുഴിയിലും മാവ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളിത് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ കേക്ക് റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് തുറന്നിട്ട് നോക്കേണ്ടതുണ്ട്. ഒന്നുകിൽ നിങ്ങളൊരു സ്റ്റിക്ക് വെച്ചിട്ടൊന്ന് കുത്തി നോക്കണം, ഇല്ലെങ്കിൽ നമ്മൾ സൈഡിൽ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇതിൻ്റെ അടിഭാഗം ബ്രൗൺ കളറായി വന്നിട്ടുണ്ടാവും. അപ്പം നമ്മളതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പം അതൊക്കെ നിങ്ങൾ കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം കേട്ടോ. ഇങ്ങനെ നൈസായിട്ടുള്ളൊരു സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മളിവിടെ ചെറിയൊരു കത്തി വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അതിൻ്റെ ആ ഒരു ടിപ്പൊക്കെ നല്ല നൈസാണല്ലോ, അതുകൊണ്ട് ആ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെയെല്ലാം നമ്മളിങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുക. പെട്ടെന്ന് പൊളിഞ്ഞു പോരും കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് നിങ്ങൾ ചെയ്തതെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ പൊളിഞ്ഞു പോരും. അപ്പോൾ ഇത്രേ പണിയുള്ളൂ. അങ്ങനെ നമ്മളെ കേക്ക് ഇവിടെ മുഴുവനായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നാല് മുട്ടക്ക് നമുക്കിവിടെ ഒരു ഇരുപത്തഞ്ച് മുപ്പതിൻ്റെ അടുത്ത് കേക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം മുട്ടയുടെ അളവ്. അധിക പണിയൊന്നുമില്ലാതെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്നാക്ക് റെസിപ്പി തന്നെയാണ് കേട്ടോ ഇത്. ഇത് സ്പെഷ്യലായിട്ടൊക്കെ നമ്മളെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ അവർക്കെല്ലാം വെച്ച് കൊടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു ഐറ്റം ഇത്. മക്കൾക്കൊക്കെ നല്ല ഇഷ്ടാവും. അധികം സൈസും ഇല്ലാത്ത ചെറിയ ചെറിയ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ട് എനിക്കുണ്ടാവണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thanks for watching.